ജലസംരക്ഷണത്തെപ്പറ്റി പണ്ട് ചിന്തിച്ചില്ല, ഇനിയെങ്കിലും ചിന്തിച്ചു തുടങ്ങണമെന്ന അവസ്ഥയിലേക്കാണ് ഇപ്പോൾ ഉണ്ടാകുന്ന കുടിവെള്ളക്ഷാമം വിരൽ ചൂണ്ടുന്നത്. കുടിവെള്ളത്തിനായി നാടെങ്ങും നെട്ടോട്ടമോടുമ്പോൾ വരും നാളുകളിലെങ്കിലും കുടിവെള്ളക്ഷാമത്തെ നേരിടാനുള്ള പോംവഴി കയ്യെത്തും ദൂരെയാണ്. കിണർ റീചാർജിങ്ങിലൂടെ വരും നാളുകളിലെ വരൾച്ചയെ നേരിടാൻ സാധിക്കുമെന്ന് വിദഗ്ധർ പറയുന്നു. വർഷങ്ങൾക്ക് മുമ്പേ കിണർ റീചാർജിംഗ് സംവിധാനം ഒരുക്കിയവർക്ക് ഇപ്പോൾ ഉണ്ടാക്കുന്ന കുടിവെള്ളക്ഷാമം ബാധിച്ചിട്ടില്ല എന്ന വസ്തുത ജനങ്ങൾക്ക് ഉദാത്ത മാതൃകയാവുകയാണ്. കിണർ റീചാർജിംഗ് സംവിധാനത്തെ കൂടുതലായി പരിചയപ്പെടാം.
ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും, മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇവിടെ വാസം സാധ്യമോ? തണലു കിട്ടാൻ തപസിലാണിന്നിവിടെയെല്ലാം മലകളും. ദാഹനീരിനു നാവു നീട്ടി വരണ്ടു പുഴകൾ സർവവും. കാറ്റുപോലും വീർപ്പടക്കി കാത്തു നിൽക്കും നാളുകൾ, കാറ്റുപോലും വീർപ്പടക്കി കാത്തു നിൽക്കും നാളുകൾ. ഇവിടെയെന്നൻ പിറവിയെന്നാൽ വിത്തുകൾ തൻ മന്ത്രണം.
വർഷങ്ങൾക്ക് മുമ്പേ കുഴൽക്കിണർ റീചാർജിംഗ് സംവിധാനത്തെപ്പറ്റിയുള്ള അറിവുകൾ നാടെങ്ങും പ്രചരിക്കുന്നതാണ്. എന്നാൽ ആളുകൾ വേണ്ടത്ര ഗൗരവം ഇക്കാര്യത്തിൽ കാണിച്ചിട്ടില്ല. എന്നാൽ ചിലരെങ്കിലും സംവിധാനത്തെ പ്രയോജനപ്പെടുത്തിയിരുന്നു. കുടിവെള്ളക്ഷാമം നേരിടുന്ന ഈ പശ്ചാത്തലത്തിൽ കുഴൽക്കിണർ റീചാർജിംഗ് സംവിധാനം പ്രയോജനപ്പെടുത്തിയവർക്ക് കുടിവെള്ളം സമൃദ്ധമായുണ്ട്. ഏറ്റവും കൂടുതൽ കിണർ സാന്ദ്രതയുള്ള സംസ്ഥാനമാണ് കേരളം. എന്നാൽ വേനൽക്കാലമാകുന്നതോടെ കിണർ വറ്റുകയോ വെള്ളം പരിമിതപ്പെടുകയോ ചെയ്യുന്ന അവസ്ഥയും കേരളം നാൾക്കുനാൾ അഭിമുഖീകരിക്കുന്നു. സംസ്ഥാനത്തെ ഭൂഗർഭ ജലവിതാനം താഴ്ന്നുകൊണ്ടിരിക്കുന്നുവെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഒപ്പം മറ്റു ജലസ്രോതസ്സുകളും വറ്റിവരളുന്ന വേനൽ ചൂടാണ് ഇക്കൊല്ലം സംസ്ഥാനത്തെ ബാധിച്ചിരിക്കുന്നത്. കടുത്ത വേനൽ ചൂടിൽ ഹൈറേഞ്ച് കരിഞ്ഞുണങ്ങുകയാണ്. ഒപ്പം നാടെങ്ങും കടുത്ത കുടിവെള്ളക്ഷാമമാണ് നേരിടുന്നത്. കാലവർഷം മഴയും വേനൽ മഴയും സാധാരണയായി ലഭിച്ചിരുന്നെങ്കിലും ഇക്കൊല്ലത്തെ വേനൽ മഴ കനിയാതിരുന്നത് വലിയ തിരിച്ചടിയാണ്. ഈ സാഹചര്യത്തിലാണ് കിണർ റീചാർജിംഗ് സംവിധാനത്തെ ജനങ്ങൾ ഓർമ്മിച്ചെടുക്കേണ്ടത്. കൊടിയ വരൾച്ചയിലും കിണർ റീചാർജിംഗ് സംവിധാനമുണ്ടെങ്കിൽ കുടിവെള്ളക്ഷാമത്തെ നേരിടാൻ സാധിക്കും. പ്രധാനമായും ഡയറക്റ്റ് റീചാർജിംഗ് ആണ് കേരളത്തിൽ പ്രയോഗിച്ചു വരുന്നത്. വീടുകളുടെ മേൽക്കൂരയിൽ നിന്ന് ശേഖരിക്കുന്ന ജലം കുഴൽക്കിണറിലേക്ക് സംഭരിക്കുന്ന രീതിയാണിത്. PVC പൈപ്പുകൾ ഉപയോഗിച്ച് പാത്തി വഴി മഴവെള്ളം അരിക്കാൻ പാകത്തിന് സജ്ജമാക്കിയിരിക്കുന്ന ജാറിലേക്ക് എത്തിക്കും. മുക്കാലിഞ്ച് മെറ്റൽ, അതിന് താഴെ കാലിഞ്ച് മെറ്റൽ, പിന്നീട് കഴുകി വൃത്തിയാക്കിയ ചിരട്ടക്കരി, അതിനു താഴെ വീണ്ടും കാലിഞ്ച് മെറ്റൽ, ഗ്രാവൽ തുടങ്ങിയവ കൃത്യമായി അരിപ്പയെന്നോണം സജ്ജമാക്കിയ ജാറിലേക്കാണ് വെള്ളം ആദ്യം എത്തുന്നത്. അവിടെ നിന്നും മറ്റൊരു സംഭരണിയിലേക്ക്. അവിടെ നിന്നും നിറയുന്ന വെള്ളം PVC പൈപ്പുകൾ വഴി നേരെ കുഴൽക്കിണറിലേക്കും. അങ്ങനെ മഴക്കാലത്ത് ശേഖരിക്കുന്ന ജലം ചുട്ടുപൊള്ളുന്ന വേനൽക്കാലത്ത് സമൃദ്ധമായി തിരികെ ലഭിക്കുന്നു. സർവത്ര ജലസ്രോതസ്സുകൾ വറ്റിവരണ്ട ഈ കടുത്ത വരൾച്ചയിൽ കിണർ റീചാർജിംഗ് സംവിധാനം ഏർപ്പെടുത്തിയവർക്ക് കുടിവെള്ളക്ഷാമം എന്നത് പാടെ അകലെയാണ്.
നമ്മുടെ കേരളത്തിലെ ഒരു കാലാവസ്ഥ അനുസരിച്ച് ജൂൺ മുതൽ നവംബർ വരെയായിട്ട് 6 മാസക്കാലമാണ് കാലവർഷത്തിൻ്റെ മഴ പെയ്യുന്നത്. പക്ഷേ അത് കഴിഞ്ഞ് വേനൽ മഴ ഉണ്ടാവേണ്ടതാണ്. പക്ഷേ ഈ കൊല്ലം വേനൽ മഴ ഉണ്ടായിട്ടില്ല. അത് കാരണം വലിയ ജലക്ഷാമം എല്ലായിടത്തും നേരിടുന്നുണ്ട്. കുഴൽക്കിണറുകൾ പലതും വറ്റിപ്പോയിട്ടുണ്ട്. അപ്പോൾ അത് വറ്റാതിരിക്കാനുള്ള ഏറ്റവും നല്ലൊരു വഴിയാണ് ഈ കുഴൽക്കിണർ റീചാർജ് ചെയ്യുന്ന പരിപാടി. ടെറസിലെ വെള്ളം നമ്മളിങ്ങനെ പിടിക്കുന്നു. അത് വീപ്പയ്ക്കകത്ത് 3/4 ഇഞ്ച് മെറ്റല്, 1/2 ഇഞ്ച് മെറ്റല്, 1/4 ഇഞ്ച് മെറ്റല്, പിന്നെ ചിരട്ടക്കരി, ആ രീതിയിലാണത് നിറച്ചിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് അരിച്ച് വരുന്ന വെള്ളം നേരെ കിണറ്റിലേക്ക് ചെല്ലുവാണ്. ഇത് ഡയറക്റ്റ് റീഫില്ലിംഗ് രീതിയാണ്. എന്ന് പറഞ്ഞാൽ കുഴൽക്കിണറ്റിലേക്ക് നേരിട്ട് കൊടുക്കുകയാണ്. അപ്പം കൃഷിയിടങ്ങളിലുള്ള കിണറുകളും ഒത്തിരി വറ്റിപ്പോയിട്ടുണ്ട്. അപ്പോൾ ആ കിണറുകൾ റീചാർജ് ചെയ്യണമെങ്കിൽ ഈ തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, കർണാടക തുടങ്ങിയ സ്ഥലങ്ങളിൽ ഈ ഇൻഡയറക്റ്റ് റീഫില്ലിംഗ് ഉണ്ട്. എന്ന് പറഞ്ഞാൽ പറമ്പിൽ വീഴുന്ന വെള്ളം ചാല് കീറി കുഴൽക്കിണറിൻ്റെ സമീപത്തേക്ക് കൊണ്ടുവരിക. കുഴൽക്കിണറിൻ്റെ ചുറ്റും മണ്ണെടുത്ത് മാറ്റിയിട്ട് അവിടെ 3/4 ഇഞ്ച് മെറ്റൽ, പിന്നെ 1/2 ഇഞ്ച് മെറ്റൽ, പിന്നെ ഗ്രാവൽ ഇങ്ങനെ നിറച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ വെള്ളം സാവകാശം അരിച്ച് കുഴൽക്കിണറ്റിലേക്ക് ചെല്ലും. അപ്പം നമ്മൾ ഏലത്തോട്ടങ്ങളിലൊക്കെ പണിതിരിക്കുന്ന വലിയ കിണറുകൾ വറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ ഈ രീതിയിൽ നമുക്ക് റീചാർജ് ചെയ്തെടുക്കാം. അങ്ങനെ എല്ലാവരും റീചാർജ് ചെയ്താൽ നമ്മുടെ ഈ ഗ്രൗണ്ട് വാട്ടർ ലെവൽ ഉയരും. സ്വാഭാവികമായിട്ടും ആൾക്കാർക്ക് കുറച്ചുകൂടി വെള്ളത്തിൻ്റെ കാര്യത്തിൽ പ്രശ്നങ്ങൾ പരിഹരിച്ച് ജീവിക്കാനായിട്ട് പറ്റും. അപ്പോൾ ആൾക്കാരുടെ എണ്ണം വളരെ കൂടിയിട്ടുണ്ട്. അടുത്തടുത്തെല്ലാം കിണറുകളാണ്. നമ്മുടെ ഈ പ്രദേശത്ത് തന്നെ ഒരു ഏക്കറിൽ 15 കുഴൽക്കിണറാണുള്ളത്. അതിനകത്ത് പകുതി എണ്ണം ഇപ്പം വറ്റിപ്പോയിരിക്കുക. അപ്പം റീചാർജ് ചെയ്യുന്ന കിണറുകളിൽ വെള്ളത്തിന് പ്രയാസം വരുന്നില്ല. അതിഷ്ടംപോലെ വെള്ളം നിൽക്കുന്നുണ്ട്.
എല്ലാവരും ഇത് ചെയ്യണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
ഏകദേശം 5000 രൂപയിൽ താഴെ മാത്രമാണ് കിണർ റീചാർജിംഗ് സംവിധാനം ഒരുക്കാൻ വേണ്ടി വരുന്നത്. ഒരു പ്ലംബറുടെയോ സംവിധാനത്തിൽ പരിചയസമ്പന്നമായവരുടെയോ സഹായത്തോടെ കിണർ റീചാർജ് സംവിധാനം ഓരോ വീട്ടിലും ഒരുക്കാൻ സാധിക്കും. ജലലഭ്യതയില്ലാതെ ഉപയോഗശൂന്യമായ കുഴൽക്കിണറുകളെ പുനരുജ്ജീവിപ്പിക്കാനും സംവിധാനം സഹായകരമാണ്. ഒപ്പം ഒരു വീട്ടുമുറ്റത്തെ കുഴൽക്കിണറിൽ സംവിധാനം ഒരുക്കുന്നത് വഴി സമീപത്തുള്ള മറ്റു കുഴൽക്കിണറുകളിലും ജലലഭ്യത വർദ്ധിക്കുന്നുവെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു. സംവിധാനം വഴി ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളമാണ് ഒരു വീട്ടിലേക്ക് ഒരു വർഷം ലഭ്യമാകുന്നത്. ഒപ്പം വെറുതെ ഒഴുകിപ്പോകുന്ന ജലം മൂലമുണ്ടാകുന്ന പ്രളയ സാധ്യതകൾ കിണർ റീചാർജിംഗ് വഴി ഒരു പരിധിവരെ കുറയ്ക്കാൻ സാധിക്കുന്നുവെന്നും സംവിധാനത്തിന്റെ ഗുണഭോക്താക്കൾ പറയുന്നു.
ഇത് 2017-ലാണ് ഞാൻ ഈ റീചാർജ് ചെയ്തത്. ഇത് ഞങ്ങൾ ഇവിടെ ഒരു സംഘം ഉണ്ടായിരുന്നു. അതൊരു പ്രത്യേക പ്രോജക്റ്റായിട്ട് എടുത്തിട്ട് ആ സംഘത്തിലെ അംഗങ്ങളെല്ലാവരും ഇതിൽ റീചാർജ് ചെയ്യുകയും അതിനൊരു ചെറിയ സബ്സിഡിയൊക്കെ സംഘത്തിൽ നിന്ന് കൊടുക്കുകയൊക്കെ ചെയ്ത് അങ്ങനെയാണ് ഇതാദ്യമായിട്ട് ചെയ്തത്. ഇത് നമ്മൾ ടെറസ് വീഴുന്ന വെള്ളം മുഴുവൻ ഒരു കുഴലിലൂടെ ശേഖരിച്ച്, ഇതൊരു ഫിൽറ്ററാണ്. ആ ഫിൽറ്ററിൽ നമ്മൾ നിറയ്ക്കുന്നത് അടിയിൽ മെറ്റൽ, പിന്നെ കരി, പിന്നെ അതിന് മുകളിൽ ചിപ്സ് ഇങ്ങനെ നിറച്ച് രണ്ടടിയോളം നിറച്ചിട്ട് ഇതിലൂടെ ഫിൽറ്റർ ചെയ്താണ് വെള്ളം കുഴൽക്കിണറിലേക്ക് വിടുന്നത്. നമ്മൾ ആദ്യത്തെ ഒന്ന് രണ്ട് മഴയ്ക്ക് ഇതങ്ങ് തുറന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് എന്തെങ്കിലും പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അത് ഇതിലങ്ങ് വാഷ് ചെയ്ത് പൊക്കോളും. അത് കഴിഞ്ഞിട്ട് നല്ല ശുദ്ധമായിട്ട് അരിച്ച വെള്ളം കുഴൽക്കിണറിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. നമ്മളൊരു 1000 സ്ക്വയർ ഫീറ്റുള്ള ഒരു വീടിൽ നിന്ന് ഒരു 3 ലക്ഷം ലിറ്റർ വെള്ളം നമുക്കൊരു വർഷത്തിൽ കിട്ടുമെന്നാണ് കണക്ക്. അപ്പം ഇതൊരു 2600 സ്ക്വയർ ഫീറ്റുണ്ട്. അപ്പം നമുക്കറിയാം ഒരു 7-8 ലക്ഷം ലിറ്റർ വെള്ളം നമുക്ക് കിട്ടും. ഒരു 5 പേരുള്ള ഒരു കുടുംബത്തിന് 100 ലിറ്റർ വെച്ച് ഒരാൾ ഉപയോഗിക്കുകയാണെങ്കിൽ തന്നെ ഏതാണ്ട് 2.75 ലക്ഷം ലിറ്റർ വെള്ളം മതി ഒരു കുടുംബത്തിന് കഴിയാനായിട്ട്. അപ്പം നമ്മൾ പ്രകൃതിയിലേക്ക് കൊടുത്തിട്ട് തിരിച്ച് എടുക്കുമ്പം ഒരിക്കലും ആ സോഴ്സ് പറ്റുന്നില്ല. നമ്മളൊരു ബാങ്കിൽ ഡെപ്പോസിറ്റ് ഉണ്ട്, നമ്മൾ എടുത്തുകൊണ്ട് മാത്രം ഇരുന്നാൽ അത് തീർന്നു പോകും. എന്നാൽ നമ്മൾ പൈസ ഉണ്ടാകുമ്പോൾ അങ്ങോട്ട് ഇടുകയും ഇല്ലാത്തപ്പോൾ എടുക്കുകയും ചെയ്തെങ്കിലേ ബാലൻസ് നിൽക്കുള്ളൂ. അതേ തത്വം തന്നെയാണ് ഇവിടെയുള്ളത്. നമുക്കിത്രയും പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച് നമുക്ക് ആവശ്യത്തിന് മിച്ചം മഴ കേരളത്തിൽ കിട്ടുന്നുണ്ട്. അതിങ്ങനെ ഒഴുകി പോകുന്നത് നോക്കുന്നിട്ട് വേനൽക്കാലത്ത് വെള്ളമില്ല എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ഇത് വളരെ എഫക്റ്റീവാണ്. പല കിണറുകളും വെള്ളമില്ലാത്ത കിണറുകൾ റീചാർജ് ചെയ്തുകൊണ്ട് അത് സുലഭമായിട്ട് വെള്ളമുണ്ട്. കൂടാതെ ഈ വെള്ളത്തിൻ്റെ സലിനിറ്റി, നമ്മുടെ ഉപ്പ് രസമുള്ളത് അല്ലെങ്കിൽ മറ്റ് മൂലകങ്ങളൊക്കെ ഉള്ള ഡൈല്യൂട്ട് ചെയ്തിട്ട് കൂടുതൽ നല്ല വെള്ളം, ഏറ്റവും ശുദ്ധമായിട്ടുള്ള ജലമാണ് മഴവെള്ളം. അതുകൊണ്ട് അത് ഡൈല്യൂട്ട് ചെയ്യുമ്പോൾ ഏറ്റവും നല്ല വെള്ളം നമുക്ക് കിട്ടും.
കിണർ റീചാർജിംഗ് സംവിധാനം ത്രിതല പഞ്ചായത്തോ സർക്കാരോ ശ്രദ്ധ ചെലുത്തി പദ്ധതികളാക്കി ഓരോ വീടുകളിലും എത്തിക്കുകയും കുടിവെള്ളക്ഷാമത്തെ ചെറുത്തു നിൽക്കാൻ ഓരോ വീടുകളെയും പ്രാപ്തമാക്കുകയും വേണമെന്നാണ് ഗുണഭോക്താക്കളുടെ അഭിപ്രായം. മുൻപേ ചിന്തിച്ചില്ലെങ്കിലും ഇനിയെങ്കിലും ചിന്തിക്കാമെന്ന തത്വമാണ് ഈ കൊടിയ വരൾച്ചയിൽ കിണർ റീചാർജിംഗ് സംവിധാനം പകർന്നു നൽകുന്നത്.